തന്റെ സമ്പാദ്യം വീടിനു മുന്നിൽ ഒരു കുഴിയിൽ മറവ് ചെയ്യുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പതിവ്. ആവശ്യത്തിന് പണം വേണ്ടി വന്നാൽ അദ്ദേഹം ആ കുഴിയിൽ നിന്നെടുക്കുകയും ബാക്കി വരുന്നത് വീണ്ടും മറവ് ചെയ്യുകയും ചെയ്യും. വീടിനുള്ളിൽ സുരക്ഷിതമായി പണം സൂക്ഷിക്കാൻ ഇടമില്ലാത്തതിനാലായിരുന്നു ഇങ്ങനെ ചെയ്തിരുന്നത്. ഒരു ദിവസം ബുഹ്ലൂൽ തന്റെ സമ്പാദ്യം നോക്കാൻ പോയപ്പോൾ അതവിടെയില്ല. ആരോ അത് മോഷ്ടിച്ചിരിക്കുന്നു. ചുറ്റും നോക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ വീടിനടുത്തുള്ള ഒരു ചെറിയ കുടിലിന്റെ ജനൽ തുറന്നുകിടക്കുന്നത് കണ്ടു. ആ കുടിലിൽ താമസിച്ചിരുന്ന ചെരുപ്പുകുത്തിയാണ് തന്റെ പണം മോഷ്ടിച്ചതെന്ന് ബുഹ്ലൂൽ ഉറപ്പിച്ചു. എന്നാൽ നേരിട്ട് അയാളോട് ഇക്കാര്യം ചോദിക്കാൻ ബുഹ്ലൂലിന് ധൈര്യമായില്ല. ബുഹ്ലൂൽ ചെരുപ്പുകുത്തിയെ സമീപിച്ചു. അദ്ദേഹവുമായി സൗഹാർദ്ദപൂർവ്വം സംസാരിച്ചു. അങ്ങനെ അവർ തമ്മിൽ നല്ല അടുപ്പമുണ്ടായി. പിന്നീട് ബുഹ്ലൂൽ ചെരുപ്പുകുത്തിയോട് താൻ പലയിടത്തായി മറവ് ചെയ്ത പണം എത്രയാണെന്ന് കണക്കാക്കാൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. എല്ലാ പണവും ഒരിടത്ത് കൂട്ടിയിട്ടാൽ നല്ലതായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ചെരുപ്പുകുത്തി ഇതിൽ സന്തോഷിച്ചു. കാരണം ബുഹ്ലൂൽ എല്ലാ പണം കൊണ്ടുവന്നാൽ അത് ഒറ്റയടിക്ക് മോഷ്ടിക്കാമെന്നായിരുന്നു അയാളുടെ കണക്ക്. എന്നാൽ ബുഹ്ലൂൽ അങ്ങനെ ചെയ്തില്ല. അദ്ദേഹം തന്റെ പണം എടുത്തുവന്നതായി നടിച്ചുവെങ്കിലും പണം അവിടെ തന്നെ വച്ചു. ചെരുപ്പുകുത്തി മോഷ്ടിച്ച പണം തിരികെ വച്ചു. പിന്നീട് ബുഹ്ലൂൽ കുഴി മാന്തി നോക്കിയപ്പോൾ തന്റെ പണം അതിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ചെരുപ്പുകുത്തിക്ക് മനസ്സിലായി ബുഹ്ലൂൽ തന്നെയാണ് ചതിച്ചതെന്ന്.